തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നോടിയായി കെ എം മാണിയുടെ കല്ലറയിലെത്തി പൂക്കളർപ്പിച്ച് Kottayam ത്തെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ്. കല്ലറയ്ക്കരികിൽ കർഷക ഐക്യദാർഢ്യ പ്രതിജ്ഞയും എടുത്തു.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് പാലായിൽ കെ എം മാണിയുടെ കല്ലറയിൽ ഫ്രാൻസിസ് ജോർജും പ്രവർത്തകരും പുഷ്പചക്രമർപ്പിക്കാനെത്തിയത്.
Kerala Congress ഇൻ്റെ ഏറ്റവും സമ്പന്നനായ നേതാവായിരുന്ന മാണി സാറിൻ്റെ കബറിടത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാനും ആ ഓർമ്മ പുതുക്കാനും വരുമ്പോൾ ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു. ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ തീർച്ചയായിട്ടും മുൻകാലങ്ങളിലേതുപോലെ തന്നെ കർഷകർക്കും കാർഷിക മേഖലയ്ക്കും സംരക്ഷണം കൊടുക്കുന്ന ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഞങ്ങൾ പ്രവർത്തിക്കും.
കാർഷിക വിളകളുടെ വില തകർച്ചയടക്കമുള്ള പ്രതിസന്ധികളിൽ ജീവിതം വഴിമുട്ടിയ കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കർഷക സംരക്ഷണ പ്രതിജ്ഞയെടുത്തു.
അധികാര കേന്ദ്രങ്ങൾ കാർഷിക മേഖലയെ
അധികാര കേന്ദ്രങ്ങൾ കാർഷിക മേഖലയെ അവഗണിക്കുകയും
അവഗണിക്കുകയും കുത്തകകൾക്ക് തീറെഴുതുകയും ചെയ്യുമ്പോൾ
കുത്തകകൾക്ക് തീറെഴുതുകയും ചെയ്യുമ്പോൾ
കർഷകരുടെ അഭിമാനം സംരക്ഷിക്കാനും
കർഷകരുടെ അഭിമാനം സംരക്ഷിക്കുവാനും
വിലത്തകർച്ചയിൽ നിന്ന് കർഷകരെ രക്ഷിക്കാനും
വിലത്തകർച്ചയിൽ നിന്ന് കർഷകരെ രക്ഷിക്കുവാനും Kerala Congress പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
Kerala Congress പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
പാലായിലെ മുൻകാല പ്രമുഖ കോൺഗ്രസ് നേതാക്കളായിരുന്ന KM Chandy, RV Thomas, MM Jacob എന്നിവരുടെ കല്ലറകളിലും ഫ്രാൻസിസ് ജോർജ് പുഷ്പാർച്ചന നടത്തി. കിടങ്ങൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ കാവടി മഹോത്സവ ഘോഷയാത്രയിലും പങ്കെടുത്തു. Reporter, Kottayam.